ഹായ് ഹലോ, നമുക്കന്നേരം ഇന്ന് കിട്ടിയിരിക്കുന്ന മീൻ ചൂരമീനാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് ചൂരമീൻ മുളകിട്ട് കറി വയ്ക്കാം. അത് ടേസ്റ്റിയായിട്ട് നമുക്ക് അങ്ങനെ ഒരു കറി ഉണ്ടാക്കാം. അതിപ്പോൾ രണ്ട് ദിവസം വരെയൊക്കെ ഇരുന്നാലും കേടാകില്ല. അപ്പം ഞാനിവിടെ കറി വെക്കുമ്പോൾ അന്നന്ന് ഉള്ള കറികളെ വെച്ചെടുക്കാറുള്ളൂ. കാരണം ഇവിടെ ആൾ കുറവായതുകൊണ്ട് നമുക്ക് കുറച്ച് കറിയുടെ ആവശ്യമേ ഉള്ളൂ. ഒരുപാട് കറി ഞാൻ തയ്യാറാക്കി വെക്കാറില്ല. അപ്പം നമുക്ക് കറി തയ്യാറാക്കാം. കറി വെക്കുന്നത് മൺചട്ടിയിൽ തന്നെയാണ്. മൺചട്ടിയിലൊക്കെ വെക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെതായ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പം ഞാൻ ഇന്നത്തെ കറിയിൽ ഉലുവ ചേർക്കുന്നില്ല, കടുക് മാത്രമേ പൊട്ടിക്കുന്നുള്ളൂ. അപ്പോൾ ഓരോ കറിക്കും നമുക്ക് ഓരോ ടേസ്റ്റാണല്ലോ. അപ്പം ഞാൻ എല്ലാ കറികളിലും കടുക് പൊട്ടിക്കാറുണ്ട്. ഇത്തിരി കുഞ്ഞനാണെങ്കിലേ കടുക് നമുക്ക് ദഹന പ്രശ്നങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ് കടുക് ചേർക്കുന്നത് കറികൾക്ക്. അപ്പം നമുക്ക് അര ടീസ്പൂൺ കടുകിടാം. അപ്പം നമ്മുടെ കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് ചുവന്നുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടി നമ്മുടെ ഇടികല്ലിൽ വെച്ച് ചതച്ചെടുത്തതാണ്. അപ്പോൾ ഒന്നിച്ച് ചതച്ചെടുത്തതാണ്. അപ്പോൾ അത് ഞാൻ പ്രത്യേകം കാണിക്കുന്നില്ല. അതാ കണ്ടല്ലോ, ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഉണ്ട്. അപ്പം ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഞാൻ ഈ കറിയിൽ സവാളയും ചേർക്കുന്നില്ല. ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. എല്ലാം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഇതിനകത്തായിട്ട് നമുക്ക് മസാലകൾ ചേർക്കാം. സാധാരണ ഞാൻ ചൂരക്കറിയിലൊന്നും അങ്ങനെ മല്ലിപ്പൊടി ചേർക്കാറില്ല. അപ്പം നമുക്കിതിൽ മല്ലിപ്പൊടി ചേർക്കാം. ഒരു മുക്കാൽ സ്പൂണോളം മല്ലിപ്പൊടി, ഒരു ഒന്നര സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നമുക്കിനി ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിനുള്ള പുളിവെള്ളം ചേർക്കാം. കുടംപുളി ചേർക്കേണ്ടവർക്ക് കുടംപുളി ചേർക്കാം. ഇവിടെ അങ്ങനെ അധികം കുടംപുളിയുടെ ഉപയോഗമില്ല. കാരണം അങ്ങനെ അധികം അച്ഛനും ഒന്നും അങ്ങനെ അധികം ഇഷ്ടമല്ല അത് ചേർക്കാൻ. കൂടുതൽ ഇങ്ങോട്ട് തെക്കോട്ട് കൂടുതൽ നമ്മുടെ ഈ വളംപുളിയാണ് ഉപയോഗിക്കുന്നത്. കാരണം വളംപുളി ചേർക്കുമ്പോൾ നല്ല കുറുകിയ ചാറോടുള്ള കറി നമുക്ക് കിട്ടും. അപ്പം ആ ഒരു ടേസ്റ്റാണ് എല്ലാവർക്കും കൂടുതൽ ഇഷ്ടം. പിന്നെ ഇടയ്ക്കൊക്കെയുള്ള കുടംപുളിയുടെ ഉപയോഗം എന്ന് പറയുന്നത്. അപ്പോൾ കുടംപുളി ചേർക്കേണ്ടുന്നവർക്ക് കുടംപുളി തന്നെ ചേർക്കാം. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. അപ്പോൾ അത് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഞാനിവിടെ പൊടിയുപ്പാണ് ചേർത്തത്. പരലുപ്പ് ചേർക്കേണ്ടവർക്ക് പരലുപ്പ് ചേർക്കാം. അപ്പോൾ അത് നന്നായിട്ട് മസാല നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് മീൻ കഷ്ണങ്ങളിടാം. കറിയിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. നമുക്ക് കഷ്ണങ്ങളെല്ലാം നമ്മളിട്ട് ഇനി നമുക്കതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം.
അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ചൂരമീൻ മുളകിട്ടത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഇതിൽ ഞാൻ ഒഴിവാക്കിയിട്ടുള്ളത് ഉലുവ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ കുടംപുളി വേണ്ടുന്നവർക്ക് കുടംപുളിയും ചേർത്ത് വയ്ക്കാം. അപ്പോൾ അത് ഒരു നെഗറ്റീവായിട്ട് കാണണ്ട. ഉലുവ ഞാൻ എല്ലാ കറികളിലും മീൻ കറികളിലും ഉലുവ ഞാൻ ചേർക്കാറുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ ഉലുവ ഒഴിവാക്കിയിട്ടുണ്ട്. ഉലുവ ഒഴിവാക്കിയാണ് ചെയ്തിരിക്കുന്നത്. പകരം കടുക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നല്ല കുറുകിയ ചാറോടെ, അത് ഞാൻ ഈ പുളി ചേർക്കുന്നതിൻ്റെ കാര്യം ഞാൻ പറയുന്നത്, കാരണം നമ്മൾ കുടംപുളി ചേർത്ത് വെക്കുന്നതിലും നന്നായിട്ട് നമുക്ക് കുറുകിയ ചാറോട് കൂടി നമുക്ക് മീൻകറി കിട്ടും ഈ വാളംപുളി ചേർത്ത് കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് അതങ്ങനെ ചേർത്തത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ.